Ayya Vanakkam. എന്നെ ഫോളോ ചെയ്യുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, America is a dirty country. അതായത് നമ്മൾ പണ്ടൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത് ഓർമ്മയുണ്ടോ? അതായത് നമ്മുടെ വാർത്തകളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഈ എറിക് പ്രിൻസ് എന്ന് പറഞ്ഞൊരു വേട്ടാവളിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എറിക് പ്രിൻസ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് വാട്ടർ സെക്യൂരിറ്റി ഫേം എന്ന് പറഞ്ഞൊരു ഫേമുണ്ട്. ഈ ബ്ലാക്ക് വാട്ടർ സെക്യൂരിറ്റി ഫേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെ വിരമിച്ച സൈനികരെല്ലാം കൂടെ ഉൾപ്പെടുത്തി അവരുടെ കയ്യിൽ നാറ്റോ ഗണ്ണുകൾ കൊടുത്ത് ഈ കലാപമുണ്ടാക്കാനായിട്ട് പല രാജ്യങ്ങളിലേക്ക് ഇവന്മാരെ സി ഐ എ വിന്യസിക്കും. സി ഐ എ വിന്യസിക്കുമ്പോൾ ആ സി ഐ എ വിന്യസിക്കാനുള്ള ഈ വിരമിച്ച സൈനികന്മാരെ റിക്രൂട്ട് ചെയ്യുന്ന ഫേമാണ് ബ്ലാക്ക് വാട്ടർ ഫേം എന്ന് പറയുന്നത്. അതിൻ്റെ തലവനാണ് എറിക് പ്രിൻസ് എന്ന് പറയുന്ന ഇവൻ. അപ്പോൾ ഇവനെ പല സ്ഥലങ്ങളിലും വിന്യസിക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബ്ലാക്ക് വാട്ടർ ഫേമിലെ ആൾക്കാരെ വിന്യസിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജെൻസികളൊക്കെ കലാപത്തിനായിട്ട് തെരുവിലിറങ്ങും. തെരുവിലിറങ്ങുമ്പോൾ ഇവരെന്ത് ചെയ്യും? റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിക്കും. ആര്? അവിടെയുള്ള സർക്കാർ റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഇവന്മാർ ദൂരെ ഇരുന്ന് സ്നൈപ്പർ വെച്ച് അതിനിടയിലെ പ്രതിഷേധക്കാരെ വെടിവെച്ചിടും. അതാണ് ഈ കലാപത്തിൽ വെടിവെപ്പ് നടക്കുന്നു എന്ന് കേട്ടിട്ടുള്ളത്. അതോടുകൂടി കലാപം അങ്ങ് ആളിക്കത്തുന്നു, ഭരണം അട്ടിമറിക്കപ്പെടുന്നു, അമേരിക്കയുടെ പപ്പറ്റ് ഗവൺമെൻറ് അവിടെ വരുന്നു. ഇതാണ് ലക്ഷ്യമെന്ന് പറയുന്നത്. നേപ്പാളിലും ഇതേ സംഭവം നടന്നിട്ടുണ്ട്. നേപ്പാളിൽ അവിടെ ഒലി പറയുന്നത്, അതായത് ശർമ്മ ഒലി പറയുന്നത്, ഞാനവിടെ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളത് റബ്ബർ ബുള്ളറ്റാണ്. അപ്പോൾ എത്ര പിള്ളേരെങ്ങനെ മരിച്ചു എന്ന് എനിക്കറിയില്ല എന്നാണ് ഒലി പറഞ്ഞിട്ടുള്ളത്. അവിടെ വന്ന സർക്കാർ നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നൊക്കെ ഉണ്ട്. Modi ജി തങ്ക കട്ടിയാണ്, തങ്ക കമ്പിയാണ് എന്നൊക്കെ അവിടെ വന്ന പുതിയ ഭരണാധികാരി പറയുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികളുടെ മരണത്തിൽ ഇവരെങ്ങനെ അന്വേഷിക്കുന്നു എന്ന് india കൃത്യമായിട്ട് നിരീക്ഷിക്കും. ഈ അന്വേഷണം അമേരിക്കയ്ക്ക് അനുകൂലമായിട്ടാണോ പോകുന്നത് എങ്കിൽ ഉറപ്പിക്കാം അവിടെ വന്നിരിക്കുന്നതും അമേരിക്കയുടെ പപ്പറ്റ് സർക്കാർ തന്നെയാണ് എന്നുള്ളത്. സമാനമായ രീതിയിൽ ജെൻസി പ്രതിഷേധം എവിടെ നടന്നു? നമ്മുടെ ലഡാക്കിൽ നടന്നു. ലഡാക്കിലും ജെൻസി പ്രതിഷേധം നടന്നു. കർഷക സമരം നമുക്കിവിടെ നടന്നപ്പോൾ നമ്മുടെ കർഷകർക്ക് നേരെ ഒരു റബ്ബർ ബുള്ളറ്റ് പോലും ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കൃത്യമായിട്ട് കേന്ദ്ര നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഒരൊറ്റ റബ്ബർ ബുള്ളറ്റ് പോലും ഉപയോഗിക്കരുതെന്ന്. റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു വെടിവെപ്പ് അവിടെ ഉണ്ടാകും. ഈ ദൂരെ ഇരിക്കുന്ന നാറ്റോ സ്നൈപ്പറുകൾ എന്ത് ചെയ്യപ്പെടും? കർഷകരുടെ മാറു തുളയ്ക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ കർഷകരുടെ മാറു തുളയ്ക്കുമ്പോൾ ഇവിടെയുള്ള ആഭ്യന്തര കലാപം ഉണ്ടാക്കാനിരിക്കുന്ന ക്ഷുദ്രശക്തികൾ, സുഡാപ്പി ചാനൽ അടക്കമുള്ളവർ വലിയ വിഷയമാക്കി ഇതിനെ മാറ്റും, തെരുവിലേക്ക് കൂടുതൽ ജനങ്ങളെ എത്തിക്കും, നമ്മുടെ രാഹുൽ ഗാന്ധി അണ്ണന് കൂടുതൽ സൗകര്യമാവും. അതുകൊണ്ടാണ് പറഞ്ഞത് റബ്ബർ ബുള്ളറ്റുകൾ പോലും ഉപയോഗിക്കരുത്, നല്ല കിടുക്കാച്ചി ലാത്തിയുണ്ട്, അടിച്ച് കയറ്റി കൊടുക്കുക എന്നാണ് കേന്ദ്ര സർക്കാർ ആ സമയത്ത് പറഞ്ഞത്. അന്ന് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എടാ ഈ ആൾക്കാർ ഈ നാറ്റോ സ്നൈപ്പറും കൊണ്ട് യവന്മാർ ഇന്ത്യയിലോട്ട് എങ്ങനെയാണ് വരുന്നത്? അതായത് ഇന്ത്യയിലോട്ട് യവന്മാരെങ്ങനെ വരും? ഈ ഇന്ത്യൻ സർക്കാർ ഇത്ര വീക്കായത് കൊണ്ടല്ലേ ഈ നാറ്റോ സ്നൈപ്പറും കൊണ്ട് അമേരിക്ക എന്ന ഈ ഏജൻസി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവർക്ക് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ഒന്നെങ്കിൽ വിമാനമാർഗം വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വരാം, അല്ലെങ്കിൽ സർക്കാർ സഹായത്തോടെ സർക്കാരിൻ്റെ സഹായത്തോടെ കൂടെ വരാം. ബംഗ്ലാദേശിൽ അങ്ങനെ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഇവന്മാർ വന്നിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നിറങ്ങിയിട്ട് ഇവന്മാർ നമ്മുടെ വടക്ക് കിഴക്കൻ ലക്ഷ്യം വെച്ച് അവിടെ ഇപ്പോഴും സ്റ്റേ ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായിരുന്നാലും അവിടെ ഈ ഇടയ്ക്ക് ബംഗ്ലാദേശിൽ അവിടെ യവന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തൻ ചത്ത് മലച്ചൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് ബംഗ്ലാദേശ് ആർമിയാണോ അടിച്ചത്, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്തതാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവമാണോ എന്നൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവൻ്റെ പേര് പോലും ഇപ്പോൾ ആ സമയത്ത് പല മാധ്യമങ്ങൾ വന്നു, ഇപ്പോൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ പല ആൾക്കാരും ചോദിച്ചത് ഇവരെങ്ങനെ നമ്മുടെ രാജ്യത്തേക്ക് കടക്കും, ഇന്ത്യയിലേക്ക് കടക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിൾ വീഡിയോ ഞാൻ പുറകെ ഇട്ട് തരാം. അതായത് വീഡിയോ ഉണ്ട്, ഇവനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ പുറകെ ഇട്ട് തരാം. അതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിൾ ഞാനിപ്പോൾ പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ ദിവണ്ടി എന്ന് പറയുന്ന പ്രദേശത്ത് തദ്ദേശീയ ഹിന്ദുക്കളെ മതം മാറ്റുന്നു എന്ന് പറഞ്ഞ് ഒരു പരാതി ദിവണ്ടി താലൂക്ക് പോലീസ് സ്റ്റേഷനിൽ രവീന്ദ്ര ദുർക്കുട്ട് ഇരുപത്തിയേഴുള്ള മനുഷ്യൻ കൊണ്ടു കൊടുക്കുന്നു. അങ്ങനെ ആരടാ ഇവന്മാരെ മതം മാറ്റാൻ പറ്റുന്നത്? കാരണം ഈ മതം മാറ്റ നിയമമൊക്കെ ഉള്ള രാജ്യമാണല്ലോ നമ്മുടേത്. ഫോഴ്സ്ഫുള്ളി മതം മാറ്റുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ആരടാ യവന്മാരെ മതം മാറ്റുന്നത് എന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ, പോലീസ് ചെന്ന് നോക്കിയപ്പോൾ ആണ്ടടാ ഇരിക്കുന്ന രണ്ട് തദ്ദേശ നിവാസികൾ, ഇവാഞ്ചലിസ്റ്റുകൾ ഇരിക്കുന്നു. അതിൻ്റെ നടുക്ക് ഒരുത്തനിരിക്കുന്നു, മൊട്ടത്തലയൊക്കെ ഉള്ള ജോണി സിൻസിനെ പോലൊരുത്തൻ, അമേരിക്കക്കാരനാ, കണ്ടാൽ നല്ല ജമാൻ പുള്ളിയെ പോലെ ഇരിക്കും. അവൻ പറയുന്നത് മതം മാറ്റാൻ വന്നതാ എന്ന് പറഞ്ഞ് അവനിരിക്കുന്നു. ഒരു അന്വേഷണം നടത്തി, യവനെ തട്ടി തോളി കയറ്റി. അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യമെന്ന് പറയുന്നത് യവൻ ആരായിരുന്നു? യവൻ അമേരിക്കയിലെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് ക്ലിയർ ആയി കാണും യവന്മാരൊക്കെ എങ്ങനെയാണ് അകത്തോട്ടേക്ക് കയറി വരുന്നത്. ഈ പേരൊക്കെ പറഞ്ഞുകൊണ്ടാണ് യവന്മാർ അകത്തോട്ടേക്ക് കയറി വരുന്നത്. അതായത് ഈ ജന നമ്മുടെ ജനാധിപത്യവും നമ്മുടെ രാജ്യത്തെ ഈ വൈവിധ്യപൂർണ്ണമായിട്ടുള്ള ഈ മതേതരത്വമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വലിയ സമ്മേളനങ്ങൾ നടത്തണം, ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ ഉദ്ധരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യവന്മാർ അകത്തോട്ടേക്ക് കയറും. പക്ഷേ യവന്മാരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് മതവുമായിട്ട് യവന്മാർക്കൊരു ബന്ധമില്ല, രാജ്യത്തെ തകർക്കുക. യവൻ അമേരിക്കയിൽ ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യവനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഹിന്ദു മതത്തെക്കുറിച്ച് ജെയിംസ് അവഹേളനപരമായിട്ടുള്ള പരാമർശം നടത്തി എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട മനുഷ്യൻ, ഇയാളുടെ പേര് ഞാൻ വീണ്ടും പറയാം, ദുർക്കുട്ട്. ദുർക്കുട്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ ഇവൻ ഹിന്ദു മതത്തിലെ ദൈവങ്ങളെ അധിക്ഷേപിക്കുന്നു. ആഹാ, അങ്ങനെയാണെങ്കിൽ ഒരു കേസ് കൊണ്ട് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത് പോലീസ് വന്നപ്പോഴാണ് യവൻ, സത്യം പറഞ്ഞാൽ പോലീസൊക്കെ ഇത്രയേ ഉള്ളൂ, യവനാണെങ്കിൽ ഹൾക്കിനെ പോലെ നിൽക്കുന്നു. അപ്പോൾ പോലീസ് വന്ന് നോക്കിയപ്പോൾ യവൻ ഇവിടെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നത് കണ്ട് പിന്നെ വിശദമായിട്ടുള്ളൊരു അന്വേഷണം പോലീസ് ഇതിൻ്റെ പേരിൽ നടത്തി. അങ്ങനെ നടത്തിയപ്പോഴാണ് ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഭൂമിശാസ്ത്രവും ഒക്കെ പുറത്തു വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജെയിംസ് വാട്സൺ എന്ന് പറയുന്ന ഒരുത്തനാണ് എന്നാണ് ഇവൻ്റെ പേര്. അമേരിക്കൻ പൗരൻ മാത്രമല്ല, യു എസ് സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. കെന്റക്കിയിലെ ഫോർട്ട് ക്യാമ്പലിൽ വിന്യസിച്ചിരിക്കുന്ന നാൽപ്പത്തിനാലാമത് എയർ ഡിഫൻസ് ആർട്ടിലറിയുടെ രണ്ടാം ബറ്റാലിയനിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള M A J James Watson എന്നാണ് ഇവനെ സമ്പൂർണ്ണമായി അറിയപ്പെടുന്നത്. ഒന്നിലധികം സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ കാര്യം. നാൽപ്പത്തിനാലാമത് എ ഡി എ ഒരു പ്രവർത്തന യൂണിറ്റാണ്. ഇയാളുടെ ലേഖനത്തിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഓപ്പറേഷൻ ഫ്രീഡം സെന്റലിനെ പിന്തുണച്ച് വരാനിരിക്കുന്ന വിന്യാസത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു എന്നും പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്.
ഇയാളുടെ സൈനിക സജീവ പങ്കിൻ്റെ കൂടുതൽ തെളിവുകൾ ഇയാളൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. Owning the skies winning the fight എന്നാണ് ആ ബുക്കിൻ്റെ പേര്. Owning the skies winning the fight ഈ പുസ്തകത്തിൽ നിന്ന് പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ലേഖനത്തിൽ ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന ആളില്ലാ വ്യോമ സംവിധാനങ്ങളുടെ ഉയർന്നു വരുന്ന ഭീഷണിയെക്കുറിച്ചും അവ എയർ ഡിഫൻഡർമാർക്ക് ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ചുമാണ് ഇയാൾ ചർച്ച ചെയ്യുന്നത്. നൂതന സാങ്കേതിക വിദ്യയുടെ വിരോധാഭാസവും സ്ഫോടനാത്മകമായിട്ടുള്ള പേലോഡുകളും ഉപയോഗിച്ച് പരിഷ്കരിച്ച വാണിജ്യ ഓഫ് the shelf ഡ്രോണുകൾ ഉപയോഗിക്കുന്ന എതിരാളികളുടെ അടിസ്ഥാന തന്ത്രങ്ങളും ഇയാൾ എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില്ലറപ്പുള്ളിയല്ലേ ഇവൻ. ഇവൻ ഈ ഡ്രോണുകളുടെ സെറ്റപ്പ് അറിയാം, ഉറപ്പായിട്ടും അവനെ വെടിവെക്കാൻ നല്ലപോലെ അറിയായിരിക്കും. ഡ്രോണുകളുടെ സെറ്റപ്പൊക്കെ കുറിച്ച് ബുക്കൊക്കെ എഴുതിയിട്ടുള്ള ടീം. അപ്പോൾ അവനാണിവിടെ മതം മാറ്റാനായിട്ട് വരുന്നത്. അതായത് ഇവിടെ ഒരു ഇവാഞ്ചലൈസേഷൻ എന്നുള്ള രീതിയിൽ അകത്തേക്ക് കയറി വന്നിട്ട് ഇവിടെ വന്ന് പതുങ്ങിയിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള കുറേ എണ്ണത്തിനെ നമ്മുടെ രാജ്യം പിടിച്ച് ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. ഈ ഡീപ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ, ഇനി അതായത് നമ്മുടെ രാജ്യത്ത് വരുന്ന ഒരു പൗരനാണിവൻ. ഇവന് കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ രേഖകളും കാര്യങ്ങളോടുകൂടി വരുമ്പോൾ നമുക്കവനെ പിടിച്ചിട്ട് ടക്കനെ കോഴിക്കുഞ്ഞിനെ ഇരിക്കും പോലെ കൊന്നു കളയാനൊന്നും സാധിക്കില്ല. എങ്കിൽ ഈ ഇറ്റലിയിൽ നിന്ന് കുറേ നാവികർ വന്ന് നമ്മുടെ നാട്ടിലുള്ള കുറേ ആൾക്കാരെ വെടിവെച്ച് കൊന്നല്ലോ, കുറേ മത്സ്യത്തൊഴിലാളികളെ. ആ ഇറ്റലിയിലുള്ള നാവികരെ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വിചാരണ ചെയ്യണമെന്ന് പറഞ്ഞ കേസൊക്കെ നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സർക്കാർ എന്ത് വരും? പ്രതിക്കൂട്ടിൽ വരും. നമ്മുടെ കേന്ദ്ര സർക്കാർ അടക്കം പ്രതിക്കൂട്ടിൽ വരും. കാരണം അമേരിക്കയിൽ നിന്ന് വന്നൊരു പൗരനെയാണ് വെടിവെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പകരം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വെടിവെക്കണ്ട, അജ്ഞാതനെ കൊണ്ട് തട്ടാമല്ലോ. അജ്ഞാതന്മാരെ കൊണ്ട് തട്ടുക, അല്ലെങ്കിൽ വല്ല വിഷമൊക്കെ കലക്കി കൊടടേ, വല്ല പനാവറൊക്കെ കലക്കി കൊടി യവന്മാർ പോണ ഹോട്ടലിലൊക്കെ, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെ നല്ല സെറ്റപ്പായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി മുന്നോട്ട് പോകില്ല. കാരണം രാജ്യദ്രോഹപരമായിട്ട് വരുന്ന ഇങ്ങനെയുള്ള ടീമുകളെ ഇങ്ങനെ നേരിട്ടാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് ഇനി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ രാജ്യം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു രാജ്യത്തിൽ കലാപമുണ്ടാക്കാനും ആഭ്യന്തര കലാപം ഉണ്ടാക്കാനും യുദ്ധത്തിലേക്ക് തള്ളിവിടാനും നമ്മുടെ സാമ്പത്തിക സ്ഥിതി തകർക്കാനും ഇങ്ങനെയുള്ള പല അവതാരങ്ങളും അകത്തേക്ക് കയറി വരും. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
झाला ते.
झालं ना, तो याला तुम्हाला कधी सांगितलेलं, तुम्ही पण ऐकायला तयार नाही. कोण तुम्ही?
मी बोलवले त्यांना म्हणजे.
आम्ही प्रार्थना करणारे माणसं आम्ही.
ठीक आहे, तर तू बोलवले.
हा हा.
प्रार्थना करणारे म्हणजे कोण? कुठले प्रार्थना करणारे? साहेब आले सोबत. प्रार्थना करणारे कसले?
नाही, हॅलो.
हा,
तुम्ही ऐका थोडस, बोला ना. पण तुम्ही आता अचानकपणे व्हिडिओ काढला तर घरामध्ये जमणार आहे.
पोलीस पाटील आहे मी.
हो, तर मी तुमचे बोलतो ना.
नाही, मला शिकवू नका तुम्ही कोणाचा व्हिडिओ काढायचा कोणाचा नाही. पोलीस पाटील आहे मी इथला आणि सोबत साहेब आहेत, तर ते मला सांगू नका तुम्ही. आणि पहिली गोष्ट म्हणजे तुम्ही परमिशन घेतले का?
प्रार्थना करा, कशाला परमिशन लागतो?
परमिशन कुठला जरी सांस्कृतिक कार्यक्रम करायचा झाला ना, तर पहिली परमिशन हवी असते. आम्ही जरी गणपतीचा विस- अ, ज- ठेवतो ना इथे अ,
हा.
काय नाव आहे दादा तुझं?
नवरात्री उत्सव, गणपती उत्सव, तर
काय नाव?
साईनाथ.
हा,
आम्ही तिथे जाऊ.
साईनाथ.
साईनाथ कुठं राहतो?
विरार. हा, विरारला.
विरारला.
हा.
साईनाथ काय पूर्ण नाव?
सरपे. हं? सरपे, सरपे.
सरपे.
हा.
विरार. काय काय काम इथे?
माझं काम प्रार्थना आहे आमची. प्रार्थना होती.
इथे येशूची प्रार्थना आहे.
मी मी बोलवलेलं आहे भाऊ.
ताई ताई तुमच्याशी नाही, यांच्याशी बोलतो.
नाही, ते मी
आम्हाला पण समजेल ना
नाही नाही
मी आले ते पाहुणे
का काय आहे.
चल, तुला आतमध्ये चल.
असा.
दे बसतात दर दर हप्त्याला आमची प्रार्थना असते दर
कोण गेलं?
हं, हं, हं.
शुक्रवारला. आज आम्ही त्यांना बोलून प्रार्थना करतो.
कोणला?
एक दिवसाची पाच.
म्हणजे आम्ही असं
दादा, थांब थांब थांब, एक मिनिट
हा.
नाही, ते पाहुणे आहेत आमचे ते.
बाबू.
कोण पाहुणे?
मी काय सांगतो, मी अरे थांब एक
तो अमेरिकेहून आला ना?
नाही नाही, ते आम्ही
मिनिट, मी काय सांगतो, तुम्ही तुमचं काय आहे ना ते सविस्तर पोलीस स्टेशनला सांगा. म्हणजे उद्या चला.
तेच
चला. हा.
चला हा, चला चला.
ते पुस्तक आहे का मेजर?
बरोबर साहेबांना बसू.
ते पुस्तक आहे,
हा हा,
व्हिडिओ कर, व्हिडिओ कर.
पाटील, ते पुस्तक आहे का?
येतो येतो येतो.
ते वही पुस्तक आहे ना.
पुस्तक कशाला?
बायबल आहे.
अरे चल रे.
तू काय इथं आम्हाला शिकवलं गाडी तर चल गाडीत बस.
हा, ये- येतो.
ते घे रे. अरे घे बरोबर पुस्तकं वह्या घे तुझी.
व्हिडिओ कर सगळी.
अरे ते दोन्हीला घे ना, ठीक आहे, हातात घे.
हा, येतो क्रिसला.
नाही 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 नाही.
ए भाऊ, थांबा ताव.
अरे
हा,
पाहुणे आहेत ना हो, यो.
ए, ए,
त्यांना त्यांची बाजू मांडू दे ना पोलीस स्टेशनला. काय आहे?
ए,
जर खरोखर देवाचं असेल तर आम्ही पण त्याच्यामध्ये येऊ ना.
येतो ना आम्ही, घेतो ना, घेतो ना आम्ही.
अरे मी काय सांगतो,
चल गाडीत बस, चल.
हा, घेऊन येतो का तुमच्या बरोबर
चल.
काय काय असेल ना तर पोलीस स्टेशनला सांगा, पोलीस हे करतील ना.
येतो. हा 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 हा, येतो, हा येतो. हा.
चल चल चलो चलो चलो
हो.
चलो.
चलो चलो चल.
चल चल चला गाडी चल.
अरे तुम्ही खरोखर जर धर्माचं करायला आले तर तुम्हाला काय घाबरायला का पाहिजे, मला सांग ना.
नाही नाही, येतो येतो.
या ना, या सांगा तुम्ही.
तुम्हाला अगोदरच सांगितलं होतं मी, तुम्ही पण ऐकत नाही, उगाच विषय वाढवला.
हा हा
हॅलो नाही बोलणे.
एक
हा, ओके.
कुठून आलं का, नागरिकत्व आहे का नाही, काय नाही, आणलं इकडं.
दोघंच आहेत का? अजून कोण आहे?
चल गाडीत बस.
दोघंच आहेत का तुम्ही?
अरे आपल्या देशात आहे का नागरिक घेऊन बसवलं तुम्ही?
चला
मग तुम्ही बाकी इथे एवढे आहेत का?
हा, हे
यांची व्हिडिओ घेतली त्यांनी?
चल दादा, चल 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 ना,
तुमच्या घरावरती कंप्लीट झाले पाहिजे का?
येतो, थांबा नाही थांबा.
चला ना.
अरे गाडीत बस, चल. येतो म्हणजे काय इथं भुंडा बाबड्या लोकांना येडं बनवता का मादर
इथं कोणी नियोजन कोणी केलंय? तुम्ही आहेत का?
हा हा.
हा सर, तुला टाकू का आतमध्ये?
यांचं पण घे. नाव काय आहे? या घेऊन टाक व्हिडिओ.
नाही नाही, आम्ही येतो येतो ना, येतो.
टाकू परत बसवते घरामध्ये?
नाही, चल.
नाही नाही.
हा, कशाला साला?
तुला कळतंय का तू काय करतो ते? तुला भान आहे त्याचा?
ज्या धर्मात आलो आपण, हिंदू धर्मात जन्म घेतला, हे चुत्या लोक साले तिकडं त्यांचं त्यांना माहितीये का काय आहे ते?
पहिला पोलीस स्टेशनला घेऊन चला पोलीस स्टेशनला. नाही तुमच्याशी नाही होत, तुम्ही हे करता.
चल तू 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 पहिले घर मला
थांब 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 थांब.
तू चल गाडीत बस.
बस गाडीत येड्या लोकांना बनवतो दोन पैशासाठी भोसडीच्या मादर तो साला.
तुझ्या अंगात नाटक आहे सगळी.
चला गाडीत बसा.
गरीब जगावर गरीब लोकांना चुत्या बनवा. तुम्ही पण त्यांच्या पाठी लागला, तुम्हाला पण समजत नाही का?
तुम्हाला काय, मग आम्ही काय करतो, आम्ही इथे प्रार्थना करायला आलो.
हे उठा बेटा, पोलीस येते गाडी.
अरे राजा, प्रार्थना कर तू पोलीस स्टेशनला चल.
उठा चला.
प्रार्थना ऐकली, प्रार्थना काय आहे ती.
अरे उठा.
चल
तुला चांगला तेवढा कर ना. तू वाढीव काय करतो रे? चल गाडीत बस, चल.
चल सांगितलं काय घाबरते पण प्रार्थनाच करायला आले ना, मग घाबरायला
तू धर्माचा करायला ना, चल गाडीत चल. तुला दाखवतो धर्म, चल तिकडे.
ते बायबल द्या मला.
नाही राहू दे, चल बाहेर राहू दे, चल.
चल घेतो, चल. बायबल चल तिकडे. भगवद्गीता चल तुला.
अरे ते जॉनी.